ഭസ്മാസുരൻ. ഭസ്മാസുരന്റെ നിസ്സീമമായ ഭക്തിയിൽ പ്രസന്നനായ ശിവശങ്കരൻ ഇഷ്ടമുള്ള വരം ആവശ്യപ്പെട്ടുകൊള്ളുവാൻ കൽപ്പിച്ചു. അതനുസരിച്ച് ഭസ്മാസുരൻ തന്റെ കരം ആരുടെ ശിരസിൽ വെക്കുന്നുവോ അവൻ ഉടൻ ചാരമായി ദഹിച്ചു തീരണമെന്ന വരം ആവശ്യപ്പെടുകയും ഭഗവാൻ അങ്ങനെ സംഭവിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. വരം ലഭിച്ചെങ്കിലും വരലബ്ധിയിൽ സംശയമുളവായ അസുരൻ അതിന്റെ ശക്തി ഭഗവാനിൽ തന്നെ പരീക്ഷിച്ചു നോക്കുവാൻ മുതിർന്നു. കൊടുത്ത വരം തിരിച്ചെടുക്കാൻ അശക്തനായിരുന്ന ശിവശങ്കരൻ അസുരനിൽ നിന്നും രക്ഷ നേടാനായി പലായനം ചെയ്തു തുടങ്ങി. ബ്രഹ്മാദി ദേവഗണങ്ങൾ പരിഭ്രാന്തരായി. ഈ വിപത്തിൽ നിന്നും രക്ഷ നേടുവാൻ ബ്രഹ്മാവും ദേവഗണങ്ങളും മഹാവിഷ്ണുവിൽ അഭയം പ്രാപിച്ചു. തൽഫലമായി മഹാവിഷ്ണു ദുഷ്ടനിഗ്രഹത്തിനായി മോഹിനി രൂപം പൂണ്ടു.
नमः शिवाभ्यां नवयौवनाभ्यां परस्पराश्लिष्टवपुर्धराभ्यां नगेन्द्रकन्या वृषकेतनाभ्यां नमो नमः शङ्करपार्वतीभ्याम्।
श्रियकान्ताय कल्याणनिधये निधयेतिनां श्रीवेङ्कटनिवासाय श्रीनिवासाय मङ्गलम्। लक्ष्मी सविभ्रमालोकसुभ्रू विभ्रमचक्षुषे चक्षुषे सर्वलोकानां वेङ्कटेशाय मङ्गलम्। अविनयमपनय विष्णो दमय मनःशमय विषय मृगतृष्णा भूतदयां विस्तारय तारय संसारसागरतः। दिव्यधुनीमकरन्दे परिमलपरिभोग सच्चिदानन्दे श्रीपतिपदारविन्दे भवभयखेदच्चिदे वन्दे। सत्यपि भेदापगमेनाथ तवाहं न मामकीनस्त्वं। सत्यपि भेदापगमेनाथ तवाहं न मामकीनस्त्वं। तवाहं न मामकीनस्त्वं। तवाहं न मामकीनस्त्वम्। चन्द्रकलाधरा।
നിൻ മുന്നിൽ ശ്രാവണ ചന്ദ്രികയാ ഞാൻ തൊഴുതുണർന്നു. ചന്ദ്രകലാധരാ നിൻ മുന്നിൽ ശ്രാവണ ചന്ദ്രികയായി ഞാൻ തൊഴുതുണർന്നു. ചന്ദ്രകലാധരാ നിൻ മുന്നിൽ ശ്രാവണ ചന്ദ്രികയായി ഞാൻ തൊഴുതുണർന്നു. ബന്ധുര കർപ്പൂര ഭസ്മരേണുക്കളായി, ബന്ധുര കർപ്പൂര ഭസ്മരേണുക്കളായി നിൻ തിരുവുടലിൽ ഞാൻ പടർന്നോട്ടെ, നിൻ തിരുവുടലിൽ ഞാൻ പടർന്നോട്ടെ, നിൻ തിരുവുടലിൽ ഞാൻ പടർന്നോട്ടെ. ചന്ദ്രകലാധരാ.
തകദിനതം ദിക്കിട്ടത്തം കിട്ടത്തം തത്തി തകതന തരികിടതിം തത്തി തത്തി കിട്ടത്തം തി തകതന തരികിടതിം തദ്ദിം തത്തി കിട്ടത്തം തകതന തരികിടതിം തദ്ദിം തത്തി കിട്ടത്തം തത്തി കിട്ടത്തം തത്തി കിട്ടത്തം.
ലാവണ്യ ഗംഗാലഹരിക ഞാൻ, ലാസ്യ സരോവര വീചിക ഞാൻ. ലാവണ്യ ഗംഗാലഹരിക ഞാൻ, ലാസ്യ സരോവര വീചിക ഞാൻ. കമലദളങ്ങൾ മെല്ലെ വിടർത്തും കാമിനി ഞാൻ, കാമരൂപിണി ഞാൻ. മദകാമനകൾ പീലി വിടർത്തും മോഹിനി വിശ്വമോഹിനി, മോഹിനി വിശ്വമോഹിനി, മോഹിനി വിശ്വമോഹിനി ഞാൻ ചന്ദ്രകലാധരാ.
ചന്ദ്രകലാധരാ നിൻ മുന്നിൽ ശ്രാവണ ചന്ദ്രികയാ ഞാൻ തൊഴുതുണർന്നു.
പമ്പയാറിൻ പൊൻപുളിനത്തിൽ പനിമതി പോലൊരു പൈതൽ പന്തളമന്നൻ എടുത്തു വളർത്തി പർവ്വതമുകളിലിരുത്തി പടി 18 കെട്ടി 18-ാം പടി കെട്ടി. സ്വാമി ശരണം ശരണമെന്നയ്യപ്പ, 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 സ്വാമി ശരണം ശരണം.